വർഷങ്ങൾക്ക് മുൻപ് തളിപ്പറമ്പിന്റെ ഹൃദയഭാഗത്തുണ്ടായിരുന്ന കെ വി തറവാടാണ് ഇന്നലെ വരെ മൂന്ന് നില വ്യാപാര സമുച്ചയമായി പ്രൗഢിയോടെ തളിപ്പറമ്പ് നഗരത്തെ ഭരിച്ചിരുന്നത്. പക്ഷേ ആ വ്യാപാര സമുച്ചയം ഇന്നില്ല. ആരിലും ശ്വാസമുട്ടലും വിമ്മിട്ടവുമുണ്ടാക്കുന്ന തരം കാഴ്ചകളാണ് ഇന്നവിടെ കാണാൻ കഴിയുന്നത്. തളിപ്പറമ്പ് ഹൈദ്രോസ് മസ്ജിദിനോട് ചേർന്നുള്ള വലിയ തറവാട് വീട് ഇന്നും പലരുടെയും ഓർമ്മയിലുണ്ട്. പിന്നീടാണവിടെ വ്യാപാര സമുച്ചയം ഉയർന്നത്. നഗരം വികസിക്കുന്നതോടൊപ്പം അതും വികസിച്ചു. കെ വി കുടുംബത്തിൽപ്പെട്ടവരും അല്ലാത്തവരും വാടകയ്ക്ക് മുറിയെടുത്ത് വ്യാപാരവുമായി മുന്നോട്ടു പോകുന്നതിനിടെയാണ് തീയെല്ലാം ചാരമാക്കിയത്. വ്യാഴാഴ്ച വൈകിട്ട് അഞ്ച് പത്തോടെയാണ് തീപിടുത്തമുണ്ടായത്. മൂന്ന് നിരയിലായി നൂറ്റി പന്ത്രണ്ട് മുറിയിലുള്ള കെട്ടിടത്തിൽ നൂറ്റിയൊന്ന് മുറിയിലെ മുപ്പത്തിമൂന്ന് കടകളാണ് പൂർണ്ണമായും കത്തി നശിച്ചത്. അൻപത് കോടിയിലേറെ രൂപയുടെ നഷ്ടമാണ് ഉണ്ടായത്. കടകൾ വൃത്തിയാക്കി ചാരത്തിൽ നിന്ന് ജീവിതം തിരിച്ചുപിടിക്കാൻ ചിലർ വാണിജ്യ സമുച്ചയത്തിലെത്തിയെങ്കിലും അന്വേഷണത്തിന്റെയും സുരക്ഷയുടെയും പേരിൽ പോലീസ് തടഞ്ഞു. മാലിന്യം നീക്കി കെട്ടിടത്തിന്റെ ഉറപ്പ് പരിശോധിച്ച ശേഷം മാത്രം മതി പുനരധിവാസമെന്ന നിലപാടിലാണ് അധികൃതർ. തീപിടുത്തത്തിനുള്ള കാരണം തേടിയുള്ള അന്വേഷണം ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. അപ്പോഴും ഒരു കാര്യം വ്യക്തമാണ്, ആ കടമുറികൾ ഒരുപാട് പേരുടെ ജീവനും ജീവിതവുമായിരുന്നു. Zee Malayalam news, Kannur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.